ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മരണമുണ്ടായതിനു ശേഷം നിയമസഭയിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ
അല്ല, കോൺഗ്രസിന്റെ പൊറാട്ട അടിക്കാൻ വയനാട്ടിൽ വന്ന നേതാവ് നിങ്ങളുടെ നേതാവാ
ശ്രീ വസീഫ്, അന്ന്
കേട്ടോ. ഉത്തർപ്രദേശിൽ നിന്ന് ജയിക്കില്ല എന്ന് കണ്ടപ്പോ വയനാട്ടിൽ വന്ന് മത്സരിക്കേണ്ട ഗതികേട് വന്നത് കോൺഗ്രസിനാ.
ആ നേതാവിന്റെ ഫോട്ടോ വെച്ചാലേ വസീഫെ, തമിഴ്നാട്ടിൽ ആകെ 2 MP-മാരുണ്ടാക്കിയത് ആ നേതാവിന്റെ ഫോട്ടോ വെച്ചാ.
അങ്ങനെ ഇന്ത്യ ആകെ അടക്കി ഭരിച്ച കോൺഗ്രസിന്, ഈ കോൺഗ്രസിന് അല്ല പറഞ്ഞേ കേക്ക്, അല്ല പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഡൽഹിയിൽ ചെല്ലുമ്പോ ആ നേതാവിനെ കാണുമ്പോ വണങ്ങും.
അബിൻ വർക്കി പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടിട്ടില്ല.
ഈ നേതാക്കന്മാരൊക്കെ അവിടെ ചെന്ന് വണങ്ങും.
അബിൻ വർക്കി പറഞ്ഞപ്പോ നിന്റെ വിടുവായത്തത്തിന് ഞാൻ ഇടപെട്ടിട്ടില്ല.
തമിഴ്നാട്ടിൽ ആ നേതാവിന്റെ പോസ്റ്റർ അടിച്ചാ 2 MP-മാരുണ്ടാക്കിയ.
നിന്റെ വിടുവായത്തത്തിന് ഞാൻ ഇടപെട്ടിട്ടില്ല.
ഇന്നും CPM എന്ന് പറഞ്ഞ പാർട്ടി ദേശീയ പാർട്ടിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ നേതാവിന്റെ കാരുണ്യത്തിലാ, ഔദാര്യത്തിലാ.
ആ സീതാറാം യെച്ചൂരിന്റെ ഫോട്ടോ വെച്ചിട്ടാ, സീതാറാം യെച്ചൂരിന്റെ സീതാറാം യെച്ചൂരിയുടെയും സീതാറാം യെച്ചൂരിയുടെ ഫോട്ടോ കൂടിയാണ് കൈപ്പത്തിക്കാർ വെച്ചത്.
അത് മനസ്സിലാക്കിക്കോ, ഔദാര്യത്തിലാ. രാഹുൽ ഗാന്ധി എന്ന മനുഷ്യന്റെ ഔദാര്യത്തിലാ ഇന്നും തമിഴ്നാട്ടിലും രാജസ്ഥാനിലും 3 MP-മാരുണ്ടായത്.
നിങ്ങളെ ഞങ്ങൾക്കുള്ളിടത്തുള്ള ഔദാര്യം നിങ്ങൾക്കുണ്ട്, മനസ്സിലായോ?
അതൊക്കെ മനസ്സിലാക്കിക്കോ. എന്നിട്ട് കേരളത്തിൽ വന്ന് ഡമ്പ് പറയാ, കേരളത്തിൽ വന്ന് ഡമ്പ് പറയുന്നു.
പൊറാട്ടടിക്കാൻ UP-യിൽ നിന്ന് പരാജയപ്പെട്ടിട്ട് വയനാട്ടിൽ വന്ന് വർഗീയവാദികളുടെ കൂടി പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് മത്സരിച്ച നിങ്ങള് എന്നിട്ട് വലിയ വർത്തമാനം പറയാ അല്ലേ?
ആ നേതാവിന്റെ പോസ്റ്റർ അടിക്കാൻ, തന്റെ പോസ്റ്ററിനേക്കാൾ വലുത് ആ നേതാവിന്റെ പോസ്റ്റർ വെച്ച് വോട്ട് പിടിച്ച് ഔദാര്യത്തിലാണല്ലോ CPM 3 MP-മാരുണ്ടാക്കിയത്.
ഇന്ത്യ അടക്കി ഭരിച്ചവരായിരുന്നു കോൺഗ്രസ്. India അടക്കി ഭരിച്ചവരായിരുന്നു.
ഔദാര്യത്തിലാ, കോൺഗ്രസിന്റെ ഔദാര്യത്തിലാ.
മാധു മാധു മാധു, ഇയാൾ സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടിട്ടില്ല.
ഒരു സംശയം വേണ്ട.
അയാളുടെ മൈക്ക് ഓഫാക്ക് മാധു, ഇയാളുടെ മൈക്ക് ഓഫാക്ക്.
അവിടെ ഒരു പ്രശ്നമുണ്ട്. അല്ല, മൈക്ക് ഓഫ് ആക്കലൊന്നും ഇവിടെ നടക്കില്ല.
അയാൾ സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടിട്ടില്ല.
എന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വസീഫെ, അല്ലല്ല, അബിൻ വർക്കി പറഞ്ഞതിൽ ഇടപെട്ട് ഞാൻ
അയാളുടെ വിടുവായിത്തം
ഞാൻ
വസീഫിനോടൊരു ചോദ്യം
അല്ല, അത് നിങ്ങൾക്ക്
സംസാരിക്കുന്നതിനിടയ്ക്ക് താങ്കൾ സംസാരിച്ചതാ.
ചോദിക്കുകയായിരുന്നു.
നടക്കൂല. എന്നാ ഞാനും
താങ്കളുടെ ചോദ്യത്തിനല്ല
അപ്പൊ വസീഫിന് ആ
അല്ല, നിങ്ങളുടെ
മറുപടി,
ചോദ്യത്തിന്റെ ഉത്തരം
ചർച്ചയിലും ഇനി
എന്നോടുള്ള
പറയാനുള്ള സമയം
നിങ്ങളുടെ
ചോദ്യത്തിന് താങ്കൾ ഇടയ്ക്ക് ഇടപെട്ടതാ.
ഒരൊറ്റ നിമിഷം,
ചർച്ചയിൽ ഞാനും ഇടപെട്ടോളാം.
ഞാൻ താങ്കളുടെ ചോദ്യത്തിൽ ഇടപെട്ടതല്ല.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
നിങ്ങളുടെ ചർച്ചയിൽ ഞാനും ഇടപെട്ടോളാം കേട്ടോ.
അല്ല അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്.
അങ്ങനെ നിങ്ങളുടെ ചർച്ചയിലും ഞങ്ങളങ്ങ് ഇടപെട്ട് സംസാരിച്ചോളാം.
അല്ല, ഞാൻ പറയട്ടെ.
ഞങ്ങളെ കുറിച്ച് എന്തും പറയാ.
ശരി, അങ്ങ് എന്നോട് പറഞ്ഞല്ലോ, അങ്ങ് എന്നോട് പറഞ്ഞല്ലോ വസീഫെ, വസീഫെ,
അങ്ങനെയാണോ? പിന്നെ എന്ത് പ്രശ്നം? നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡാ. നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡാ. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട. ഇവിടെ എന്താ നടക്കുന്നത്?
ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ചർച്ച എങ്ങനെയാ മുന്നോട്ട് പോവാ?
ശുദ്ധ തോന്നിയാസം വിളിച്ചു പറയാ.
ശരി, ഒരു മിനിറ്റ്.
ഇന്ത്യ ഒട്ടൊക്കെ എന്താ പിന്നെ എങ്ങനെ നിങ്ങളിങ്ങനെ വേദവാക്യം പോലെ ആസ്വദിക്കായിരുന്നല്ലോ.
അല്ല, ഇപ്പൊ നോക്കൂ, ഞാൻ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡ് ആണ് എന്നങ്ങ് പറയുന്നു. അതൊരു ആരോപണമാണ്. സ്വാഭാവികമായും എനിക്കതിന് മറുപടി പറയണം.
ഒരു വാക്ക് പോലും ഇടയിൽ ഇടപെടുന്നില്ല. ഞാൻ സംസാരിക്കുമ്പോ പൂർണ്ണമായി നിങ്ങൾ ഇടപെടുക, അതോടൊപ്പം ഇദ്ദേഹം ഇടപെടുക.
ശരി, ഓക്കെ. ആ, ശരി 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 ശരി.
ഒരു മാന്യതയില്ലാതെ ചർച്ചയിലിരിക്കുക, അങ്ങനെയുണ്ടോ?
അല്ല, ആ വിമർശനങ്ങളൊക്കെ ഞാൻ എടുക്കുന്നു വസീഫ്. ഇനി ഞാനൊരു വരി പറയട്ടെ, ഇനി ഞാനൊരു വരി പറയട്ടെ.
ഇതെന്താ ഇവർ പറയുന്നത് മാത്രം ശരിയാണെന്നോ?
ഒരു മിനിറ്റ് തന്നെ ഒന്ന് ക്ഷമിക്ക്, ഞാനൊരു വരി പറയട്ടെ.
അല്ല, ഞാൻ ഒരു കാര്യം പറയണ്ട, ഇനി ഞാൻ പറയട്ടെ, ഇനി എനിക്ക് പറയാനുള്ളതാ, നിങ്ങൾ പറയണ്ട.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞിട്ട് അല്ല, നിങ്ങൾ അങ്ങ് പറഞ്ഞോ, അല്ല നിങ്ങൾ അങ്ങ് പറഞ്ഞോ, ഞാൻ പറയില്ല.
അങ്ങനെ പറഞ്ഞു പോയാൽ ശരിയാവില്ല വസീഫെ. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല, ഞാൻ അങ്ങയോട് എന്റെ ചോദ്യം ചോദിച്ചില്ല വസീഫ്.
നിങ്ങൾ അങ്ങ് പറഞ്ഞോ, ഞാൻ പറയുന്നില്ല. അല്ല നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാ മതി.
ഞാൻ എന്റെ ചോദ്യം അങ്ങോട്ട്
ഞാൻ
ഇത് എന്നോടുള്ള
ചോദിച്ചില്ലെന്നേ.
വേണ്ട, നിങ്ങളുടെ ചോദ്യം ഇവിടെ കുറെ ഉണ്ട്.
ചോദ്യത്തിന്റെ ഉത്തരമാണ് വസീഫ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഒരു മിനിറ്റ്,
ഇദ്ദേഹം പറഞ്ഞതിന് മറുപടി
എന്താണ് ഈ പറയുന്നത്?
ഞാൻ ചോദിച്ചില്ലെന്നേ.
പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
താങ്കൾ എന്റെ ഉത്തരത്തിനിടയ്ക്കാണ് ഇടപെട്ടത്.
അല്ല, ഇത്ര നേരം നിങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞതാണല്ലോ,
അഡ്വക്കേറ്റ് അബിൻ വർക്കി സംസാരിച്ചോണ്ടിരുന്നപ്പോ ഞാൻ ഇടപെട്ടു.
താങ്കൾ എന്റെ ഉത്തരത്തിനിടയ്ക്കാണ്
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അഡ്വക്കേറ്റ് അബിൻ വർക്കി സംസാരിച്ചോണ്ടിരുന്നപ്പോ ഞാൻ ഇടപെട്ടിട്ട് വസീഫിനോട്
ഇടപെട്ടത്. താങ്കളോട് ചോദ്യം ചോദിച്ചിട്ടില്ല.
അല്ല
ചോദിച്ചില്ല. ചോദിക്കുന്നതിന് മുമ്പ് വസീഫ് സംസാരിക്കാൻ തുടങ്ങി.
അല്ല, എന്നോട്
അപ്പൊ അബിന് സംസാരിക്കാൻ തുടങ്ങി. അതാ അതിന്റെ ഇടയ്ക്കുള്ള സമയമാണ് അങ്ങേക്ക് സംസാരിക്കാൻ. ഞാൻ എന്റെ ചോദ്യം അങ്ങയുടെ മുന്നിലേക്ക് വെച്ചിരുന്നില്ല വസീഫെ. അതിനു മുമ്പാണ് അങ്ങ് സംസാരിക്കുകയും അതിലിടപെട്ട് അബിൻ സംസാരിക്കുകയും ചെയ്തത്. നിങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയെടുത്തൊരു സാഹചര്യമാണ്. അതിൽ എന്റെ നേരെ ആരോപണം വെക്കല്ലേ, ഞാനതിൽ നിസ്സഹായയാണ്. ഇനി വസീഫ് പറഞ്ഞോ.